ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ഒറിജിനൽ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇഷിത ചോദിക്കുന്നുണ്ട് നമ്മുടെ വിനോദിനോട്, അല്ല എൻ്റെ ഒരു സംശയമാണ്, എൻ്റെ സംശയം എന്ന് പറഞ്ഞ പോരാ, സുചിത്രയുടെ സംശയമാണ്. അല്ല ശരിക്കും അനുഗ്രഹക്ക് വിനു വിനോദിനോട് എന്തെങ്കിലും ഇഷ്ടോ കാര്യങ്ങളോ ഉണ്ടോ? ഏ ഒരിക്കലും ഉണ്ടാവില്ല, അവളെൻ്റെ ഒരു ഫ്രണ്ട് മാത്രമാണ്. വിനോദിന് അങ്ങനെയാണ്, പക്ഷെ അനുഗ്രഹക്ക് വിനോദിനോട് എന്തെങ്കിലും ഏ ഒരിക്കലും ഇല്ല ഇടത്തി എന്ന് പറയാണ്. ആ സുചിത്രയുടെ സംശയമാണ് കേട്ടോ. ആ അവളൊരു സാധാരണ പെണ്ണായി മാറുന്നു, അതുകൊണ്ടാ ഇങ്ങനെ സംശയം. ഉം സാരില്ല, പ്രണയം എന്ന് പറയുമ്പോൾ എല്ലാ പെണ്ണുങ്ങളും സാധാരണക്കാരാവും വിനോദ്. ഉം പിന്നെ എന്റെ സുചിത്രയുടെ കാര്യം ഏട്ടത്തി തന്നെ മുൻകൈ എടുത്ത് നടത്തി തരണം. ഉം ശരി, ഞാൻ നോ ശ്രമിക്കാം എന്ന് പറയാണ്. എന്ത് വേണം സർ, ഓർഡർ പ്ലീസ് എന്ന് പറഞ്ഞിട്ട് ആള് വരുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട് രണ്ട് ജ്യൂസ് മതി. ആ ഓക്കെ വിനോദ്, ജ്യൂസ് മതി എന്ന് പറയാണ്. രണ്ടുപേരും ജ്യൂസ് കുടിച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുവാട്ടോ. പിന്നെ ഇവിടെ കാണിക്കുന്ന കൈലാസിനെയാണ്. കൈലാസ് ഏതൊരു പെണ്ണോട് വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എടി നിന്റെ മാർക്കറ്റൊക്കെ ഇടിഞ്ഞുവടി, നീ പത്ത് പന്ത്രണ്ട് പേരായിട്ട് പോയതല്ലേ, നിന്നെ ഇങ്ങനെ ആർക്കാ വേണ്ടത്? മാർക്കറ്റ് ഇടുന്ന ആൾക്കാരെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ഞാൻ വേറെ വേറെ ഫ്രഷിനെ കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കട്ടെ. ഉം ശരി. അപ്പോഴേക്ക് ഇഷിത വാതിൽ തന്നു അങ്ങോട്ടേക്ക് വരുവാട്ടോ. കൈലാസ് വേഗം ഫോൺ കട്ട് ചെയ്യാണ്. കൈലാസ് ഇഷിതനെ കാണുന്നത് വായിൽ വെള്ളം ഇറക്കണ രീതിയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇഷിത ചിരിച്ചുകൊണ്ട് കൈലാസിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ആ ഏട്ടാ എന്ന് പറയുമ്പോഴേക്കും ആ ഇഷിത, സത്യം പറഞ്ഞ പെങ്ങൾക്ക് സാരി നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ, ആര് കണ്ടാലും ഒന്ന് നോക്കി പോകും, അത് ആരും കാണാൻ വേണ്ടിയിട്ട് സാരി ചുറ്റണല്ല എന്ന് പറയാണ് ഇഷിത. ആ സമയത്ത് കൈലാസ് പറയുന്നുണ്ട്, എനിക്കറിയാം നഗ്നത മറക്കാൻ വേണ്ടിട്ടല്ലേ സാരി ചുറ്റുന്നത്. അത് കേൾക്കണതും ഇഷിതക്ക് എന്തോ പോലെ തോന്നുവാട്ടോ. കൈലാസ് മനസ്സിൽ വിചാരിക്കുകയാണ്, നീ എത്രയൊക്കെ നിന്റെ ശരീരം മറച്ചു വെച്ചാലും ഞാൻ കാണോടി, ഒരു ദിവസം ഞാൻ എല്ലാം കാണും എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കാട്ടോ. ഇഷിത കൈലാസിനോട് ചോദിക്കണ്ടേ, എന്താ ഏട്ടൻ ആലോചിക്കുന്നത്? ബ്രദർ എന്താ ഒരു പരസ്പര ബന്ധമില്ലാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഇഷിത ചോദിക്കുമ്പോ കൈലാസ് പറയണ്ടേ, ഹോ കൈലാസ് മനസ്സിൽ വിചാരിക്കുകയാണ്, ഹോ നിന്റെ സൗന്ദര്യം കണ്ട ആരായാലും പരസ്പര ബന്ധമില്ലാതെ സംസാരിച്ചു പോകും, എനിക്ക് വേണം നിന്നെ, എനിക്ക് വേണം. ഏ എന്ത് വേണോന്നാ പറയണത്? അല്ല അല്ല എനിക്ക് ഒരു ചായ വേണം. മഞ്ജിമ ചേച്ചി ഇല്ലേ അകത്ത് എന്ന് ഇഷിത ചോദിക്കുമ്പോ അവള് നല്ല ഉറക്കമാണ്. പിന്നെ മഞ്ജിമയുടെ ടേസ്റ്റ് ആയിരിക്കില്ലല്ലോ ഇഷിതക്ക്, ഇഷിതയുടെ ടേസ്റ്റ് എനിക്കൊന്നറിയണം, ഒരു ചായ ഇട്ട് തരാവോ? ശരി ഞാൻ ചായ ഇട്ട് തരാം, ഏട്ടനിവിടെ ഇരിക്കെ എന്ന് പറഞ്ഞിട്ട് ഇഷിത അടുക്കളയിലേക്ക് പോവാണ്. ഇഷിത അടുക്കളയിലേക്ക് പോകുന്നത് വായും പൊളിച്ച് നോക്കിയിരിക്കുകയാണ് കൈലാസ്. അങ്ങനെ ഇഷിത ഡ്രസ്സ് മാറുന്ന സമയത്ത് വാതിൽ ചെറുതായിട്ട് തുറന്നിരിക്കുന്നുണ്ടാവും കേട്ടോ. കൈലാസ് ആ വാതിലിടെ കൂടി ഇഷിതനെ നോക്കുകയാണ്. ഇഷിത സാരി മാറാൻ പോകുമ്പോഴേക്കും ഇഷിതക്കൊരു തോന്നല്, പുറകെ നിന്ന് ആരോ നോക്കുന്നുണ്ടോന്ന്. ഇഷിത വേഗം തല വെട്ടിച്ചിങ്ങനെ പുറകിലേക്ക് നോക്കുമ്പോ കൈലാസ് വേഗം ഒന്നും അറിയാത്ത പോലെ വേഗം പത്രം വായിച്ച് അവിടെ ഇരിക്കുക കേട്ടോ. ഇഷിത വേഗം കുളി ബാത്റൂമിൽ പോയിട്ട് സാരിയൊക്കെ മാറ്റിയിട്ട് ചുരിദാറിട്ട് വരുവാണ്. ആ സമയത്ത് കൈലാസ് പത്രം വായിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഇഷിത ചോദിക്കണ്ടേ, എല്ലാ ബ്രദർ എന്താ സീരിയസ് ആയിട്ട് പത്രം വായിക്കുന്നത്? പത്രത്തിൽ എന്താ? അതോ സെൻസസ് ഉയർന്നോന്ന് നോക്കുമായിരുന്നു. ആ ത്രിപിൾ സിക്സ് പോയിന്റ് ത്രിപിൾ നയൻ പോയിന്റിലേക്ക് ആവാൻ ചാൻസ് ഉണ്ട്. അതെ ബ്രദർ, പത്രം തല തിരിച്ചാ പിടിച്ചേക്കണത്. ഹോ ഞാൻ ശ്രദ്ധിച്ചില്ല. ഉം ചായ വേണ്ടേ? ഞാൻ ഉണ്ടാക്കിയ ചായ ടേസ്റ്റ് അറിയണ്ടേ? വേണം വേണം, എനിക്ക് ഇഷിതയുടെ ടേസ്റ്റ് അറിയണം. ഉം ശരി ഞാൻ ചായ ഉണ്ടാക്കിയിട്ട് വരാട്ടോ എന്ന് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് കയറുകയാണ് ഇഷിത. അങ്ങനെ ഇഷിത ചായ വെക്കണ സമയത്ത് അവിടെ ആക്ക് ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിന് ശേഷം കൈലാസ് അടുക്കളയിലേക്ക് വരുവാണ്. ഇഷിത ചായ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കൈലാസ് ചോദിക്കണ്ടല്ല, വീട്ടിലെ വിശേഷമൊക്കെ എന്താണ്? ഇന്നലെ ചേച്ചിയായിട്ട് പുറത്തു പോയെന്ന് അറിഞ്ഞു, എവിടേക്കാ പോയത്? ഓ ഞാനോ, ഞാൻ സൂരജിന് അഡ്മിഷന് വേണ്ടി പോയതാ. സൂരജ് എന്ന് പറയുന്നത് ചേച്ചിയുടെ മകനാണോ? ഓ മഹേശ്വറിന്റെ ഭാര്യയാണ് അല്ലേ ഏട്ട ചേച്ചി? ഞാൻ ചേച്ചിനെ ഇഷിതയുടെ മഹേഷിന്റെ വിവാഹത്തിനെ കണ്ടിരുന്നു. ചേച്ചിയും അതിസുന്ദരിയാണ് കേട്ടോ, ഇഷിതനെ പോലെ തന്നെയാ അതിസുന്ദരി.
ആ സമയത്ത് ഇഷിത ഒന്നും മിണ്ടാതെ അവിടെ തന്നെ അങ്ങനെ നിൽക്കുക കേട്ടോ. അതെ, ഇഷിത നല്ല സുന്ദരിയാണ്, എന്റെ പെങ്ങൾ നല്ല സുന്ദരിയാണെന്നും അടുത്തിങ്ങനെ വെക്കാനും എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. ഞാൻ ഇങ്ങനെ ചേർത്ത് വെക്കും, ഇങ്ങനെ കയ്യോ പിടിച്ച് ഇങ്ങനെ ചേർത്ത് വെക്കും എന്ന് പറഞ്ഞിട്ട് കൈലാസ് ഇഷിതയുടെ കൈ പിടിച്ച് ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് വെക്കാട്ടോ. ഇഷിത പറയണ്ട്, അതെ ബ്രദർ, എന്നെ അങ്ങനെ പെങ്ങളാക്കിയാലേ ആർദ്രയുടെ കാര്യം കഷ്ടത്തിലാവുമല്ലോ. ആർദ്ര എന്റെ പെങ്ങൾ തന്നെയാണ്, പക്ഷെ അവളെ വേറൊരു രീതിയിലാണ് ഞാൻ കാണുന്നത്, ഇഷിതേനെ വേറൊരു രീതിയിലും. കുറച്ചൊരു ഇഷ്ടം കൂടുതൽ ഇഷിതയുടെ അടുത്താണ് പറഞ്ഞിട്ട് ഇഷിത അങ്ങോട്ടൊന്ന് മൈൻഡ് ചെയ്യാണ്ട് ചായ ഉണ്ടായിക്കൊണ്ട് പിന്നെ ഇരിക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ കൈലാസ് പതുക്കെ പതുക്കെ കൈ വെച്ചിട്ട് ഇഷിതയുടെ മേത്തേക്ക് ഇങ്ങനെ പിടിക്കുവാണ്, തോളത്തേക്ക് ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഇഷിതക്ക് കാര്യം മനസ്സിലായി. ഇഷിത വേഗം കൈലാസിന്റെ മുഖത്തേക്ക് നോക്കുമ്പോ കൈലാസ് പറയുന്നുണ്ട്, ചായ ചായ ഇപ്പൊ റെഡിയാവും, ബ്രദർ അവിടെ പോയിരുന്നോ എന്ന് പറയാണ്. അങ്ങനെ കൈലാസ് പതുക്കെ ചായ എടുക്കാൻ കുടിക്കാൻ വേണ്ടിയിട്ട് അവിടെ സോഫയിൽ പോയിരിക്കുക കേട്ടോ. ഇഷിതക്കാണെങ്കിൽ വല്ലാത്ത പോലെ തോന്നുന്നുണ്ട്. ഇഷിത ചായ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഗ്ലാസ് ചായ കപ്പിലേക്ക് ഒഴിക്കുന്നുണ്ട്. അങ്ങനെ ചായ എടുത്തോണ്ട് ഇഷിത കൈലാസിന്റെ അടുത്തേക്ക് പോവാണ്. കൈലാസ് ചായ മേടിക്കുമ്പോ പതുക്കെ ആ ചായ തന്റെ പാന്റിലേക്ക് ഒഴിക്കുക കേട്ടോ. ഷോ, ചായ മറിഞ്ഞുവല്ലോ, അയ്യോ കഷ്ടമായല്ലോ എന്ന് പറഞ്ഞ് ഇഷിത ഒരു തുണി എടുത്തോണ്ട് വരുന്ന നനഞ്ഞ തുണി എടുത്തോണ്ട് വരുവാണ്. ശേഷം ആ തുടച്ചെടുക്കുന്നുണ്ട്. നീർ ഏ കുഴപ്പമില്ല എന്ന് പറയാണ്. ഇഷിത തുടക്കുന്ന സമയത്തൊക്കെ ഇഷിതയുടെ മുഖത്തേക്ക് തന്നെ കൈലാസ് വായം പൊളിച്ച് വെള്ളം ഇറക്കി നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അയ്യോ സോറി കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഇഷിത വീണ്ടും വീണ്ടും തുടച്ചോണ്ടിരിക്കുകയാണ്. ആ അവിടത്തേക്ക് മഞ്ജിമ വരുന്നുണ്ട്. അയ്യോ ഇതെന്ത് സംഭവിച്ചു? ചേച്ചി കുറച്ച് ചായ വീണതാണ്. ആണോ, സാരില്ല ഞാൻ തുടച്ചു കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് മഞ്ജിമ തുടക്കാൻ വേണ്ടി വരുമ്പോ കൈലാസ് ചോദിക്കുന്നുണ്ട്, ഓ നീ എപ്പ എഴുന്നേറ്റു? ഞാനിപ്പോ എഴുന്നേറ്റേയുള്ളൂ. ഓ എനിക്ക് ചൂടൊന്നുമില്ല, ചായ മറന്നതൊക്കെ പോയി, നീ പോവാൻ നോക്ക്. ഓ ഇതെന്തൊരു കഷ്ടാ എന്ന് പറഞ്ഞിട്ട് മഞ്ജിമ തുണി അവിടെ ഇട്ടിട്ട് അകത്തേക്ക് കയറി പോവാട്ടോ. പിന്നീട് കാണിക്കുന്ന പ്രിയാമണിനെ മാഷിനെയാണ്. പ്രിയാമണി മാഷിനോട് ചോദിക്കേണ്ടത്, സൂരജിന്റെ അഡ്മിഷൻ ശരിയായിട്ടുണ്ടാവും മാഷെ? പിന്നെ തീർച്ചയായിട്ടും ശരിയാവും, അവന് നല്ല മാർക്ക് ഉണ്ടല്ലോ, അവന് തീർച്ചയായിട്ടും അഡ്മിഷൻ കിട്ടാതിരിക്കില്ല എന്ന് പറയാണ്. ആ സമയത്ത് അവിടേക്ക് നമ്മുടെ സുചിത്ര വരുന്നുട്ടോ. ആഹാ രണ്ടുപേരും ഭയങ്കര സംസാരത്തിലാണല്ലോ എന്ന് പറയുമ്പോ, ആ ഞങ്ങൾ എന്ത് സംസാരിക്കാനാ, ഒരേ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഓ അനുഗ്രഹമോളുടെ കാര്യത്തെ കുറിച്ചായിരിക്കും. പ്രിയാമണി കാര്യം മനസ്സിലായോ? ഉം മനസ്സിലായി മനസ്സിലായി. എടി നിനക്ക് അനുഗ്രഹം ഇഷ്ടമല്ലേ എന്ന് പ്രിയാമണി ചോദിക്കുമ്പോ എനിക്കിഷ്ടം അവളെ, ഞങ്ങൾക്കും ഇഷ്ടാ എന്ന് പറയാണ്. അവൾക്ക് ഒരു കുറവുമില്ല സത്യം പറഞ്ഞാൽ, എല്ലാ നല്ല സ്വഭാവമുള്ള ഒരു പെൺകുട്ടി എന്ന് മാഷ് പറയുമ്പോ പ്രിയാമണി പറയണ്ട്, അതെ അവൾ നല്ലൊരു സ്വഭാവക്കാരിയാ, ഒരു കുറവും ആ കുട്ടിയുടെ മേളിൽ കാണാൻ പോലും ഇല്ല. പക്ഷെ നിന്റെ മേളിൽ കുറെ കുറവുകളൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങൾ അതൊന്നും കാര്യാക്കില്ല. കാരണം എന്താണെന്നറിയാവോ, നീ രക്തബന്ധമാണ്, മനസ്സിലായോ? മോ മനസ്സിലായേ എന്ന് സുചിത്ര പറയാണ്. അവിടെ ഇഷിത വരുന്നുണ്ട്. ആഹാ മോളോ, ആ എന്തായി സൂരജിന്റെ അഡ്മിഷന്റെ കാര്യം? എല്ലാം ശരിയായമേ, അഡ്മിഷൻ കിട്ടി, നാളെ മുതൽ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാനാ പറഞ്ഞിരിക്കുന്നത്. പിന്നെ വേറൊരു സന്തോഷ വാർത്തയുണ്ട്, ആദ്യം ആ സ്കൂളിൽ അഡ്മിഷൻ എടുത്തു. ആഹാ അത് കൊള്ളാലോ. അപ്പൊ ആദി, സൂരജ്, അതുപോലെ തന്നെ ചിപ്പി മൂന്ന് പേരുണ്ടല്ലോ. ഉം ചിപ്പിക്ക് ഭയങ്കര സന്തോഷമാണ്, സൂരജ് അവിടെ ഉണ്ടല്ലോ. സൂരജിന് അങ്ങനെ തന്നെയാ, ചിപ്പി ഉള്ളതിന്റെ ഏറ്റവും വലിയ സന്തോഷം അവനാ. അവന് അഡ്മിഷൻ പെട്ടെന്ന് തന്നെ കിട്ടി, മാർക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട്. പിന്നെ അവൻ സ്മാർട്ട് ആണല്ലോ. പക്ഷെ ആദി അവൻ മഹേഷിനെ കൊണ്ടാ സ്കൂളിൽ അഡ്മിഷന് വേണ്ടി വന്നത്, അച്ഛനാണല്ലോ. കാര്യം കഴിഞ്ഞപ്പോ മഹേഷിനെ വഴിയിൽ ഉപേക്ഷിച്ചു പോയി. അയ്യോ പാവം മഹേഷ് എന്ന് നമ്മുടെ പ്രിയാമണി പറയുമ്പോ ആ എന്ത് ചെയ്യാനാ എന്ന് ചോദിക്കുകയാണ്. മാഷ് പറയണ്ടേ, എല്ലാ മോളെ ആദിക്ക് നിന്നെ ഇതുവരെ മനസ്സിലാക്കാൻ സാധിച്ചില്ലേ? ഇല്ലച്ചാ, അവൻ ഇതുവരെ എന്നെ മനസ്സിലാക്കിയില്ല. അവന്റെ അച്ഛന്റെ രണ്ടാം ഭാര്യ എന്ന നിലയിലാ അവൻ എന്നെ കാണുന്നത്. പക്ഷെ അവന്റെ മനസ്സ് മാറും, അതിലെ ചെറിയ ചലനങ്ങളൊക്കെ അവനെ സംഭവിച്ചു തുടങ്ങി. ഇന്നല്ലെങ്കിൽ നാളെ അമ്മേന്ന് വിളിച്ച് അവൻ ഓടി എന്റെ അടുത്തേക്ക് വരും.
ആ സുജി നീ ഇങ്ങോട്ട് വന്ന് നിന്നോടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇഷിത അകത്തേക്ക് വിളിച്ചിട്ട് പോവാണ് സുചിത്രേനെ. സുചിത്രയും കൊണ്ട് റൂമിലേക്ക് പോയിട്ട് വാതിലെടുത്ത് ഇഷിത ചോദിക്കുന്നുണ്ട്, അല്ല അനുഗ്രഹ അവനെ പ്രൊപ്പോസ് ചെയ്തോ വിനോദിന്? എനിക്കറിയില്ല. അനുഗ്രഹയുടെ പ്രൊപ്പോസൽ വിനോദ് സ്വീകരിക്കോ? അറിയില്ല. അഥവാ സ്വീകരിച്ചാൽ നീ എന്തു ചെയ്യും? എനിക്ക് പറ്റില്ല ചേച്ചി, വിനോദില്ലാതെ പറ്റില്ല. അങ്ങനെയൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഇപ്പൊ വിനോദിന് അവളെ ഇഷ്ടമെന്നുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യണം? ഒഴിഞ്ഞു മാറണം. അതിനെനിക്ക് സാധിക്കോ ചേച്ചി? എന്റെ പൊട്ടിപ്പെണ്ണെ, ഞാൻ ഇന്ന് വിനോദിനെ കണ്ടിരുന്നു. അവൻ നിന്റെ കാര്യം സംസാരിച്ചത്. വിനോദിന് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ ഭയങ്കര താല്പര്യമാണ് എന്ന് പറയണത്. സത്യമായിട്ടാണോ? സത്യമാണോ ചേച്ചി? അല്ല, ഞാനൊരു കഥ ഉണ്ടാക്കി പറയാണ്. അനുഗ്രഹനെ ഇന്ന് അവൻ കണ്ടിട്ടേ ഇല്ല. സത്യമായിട്ടും കണ്ടില്ലേ? ഇല്ലെന്നേ എന്ന് പറഞ്ഞ് ചിരിക്കാണ് നമ്മുടെ സുചിത്ര കേട്ടോ. ആഹാ കൊള്ളാലോ നീ എന്ന് പറഞ്ഞിട്ട് സുചിത്രേന ഇക്കിളിയിടുവാണ് ഇഷിതായിട്ട് പറയേണ്ടത്. എന്റെ അനിയനെ സംശയിച്ചാലുണ്ടല്ലോ ഒരു ഉന്തു വെച്ച് കാര്യം ഞാൻ എന്ന് പറഞ്ഞിട്ട് ഇഷിത നമ്മുടെ സുചിത്രയും കൂടി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ പരസ്പരം ഇങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നീട് കാണിക്കുന്ന മഹേഷിനെയാണ്. മഹേഷ് ഓരോരോ വർക്കായിട്ട് റൂമിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. മഹേഷിന്റെ അടുത്തേക്ക് ഇഷിത വന്ന് ചോദിക്കണ്ടല്ല, ഇന്ന് ഭയങ്കര വർക്ക് തിരക്കിലാണല്ലോ എന്ന് ചോദിക്കുമ്പോ ആ ഇന്ന് നേരത്തെ വന്നു. ഉം എന്തായി കാര്യങ്ങളൊക്കെ? അരുന്ധതി മാഡം ലാൻഡ് ചെയ്തു. അവർ രണ്ട് അരുന്ധതിനെ അനുഗ്രഹനെ ഞാൻ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടാക്കി. ഉം മഹേഷിന് വല്ലാത്ത ടെൻഷൻ ഉണ്ടല്ലേ? ഞാൻ സ്നേഹത്തോടെ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഓ ആ ആ സാധനമൊക്കെ തന്റെ കയ്യിലുണ്ടോ? ഓ കളിയാക്കുവാണോ? എന്നാ ശത്രുതയോടെ ഒരു കാര്യം ചോദിച്ചോട്ടെ? താൻ ചോദിക്കണോ? ഞാൻ തമാശക്ക് പറഞ്ഞതല്ലേ. അതെ, കേരള ചാപ്റ്റർ വിറ്റ് വിറ്റ് പോകുന്ന മഹേഷിന് ടെൻഷനുണ്ടോ? അത് വിറ്റ് കഴിഞ്ഞാൽ മഹേഷിന് കന്യകുടി മുട്ടുമെന്നും ഞാൻ എന്തെങ്കിലും വഴക്ക് പറയുമെന്നോ ഞാൻ ദരിദ്രവാസനെ കല്യാണം കഴിച്ചെന്ന് എന്തെങ്കിലും പറയുമെന്നോ ഒക്കെ ഒരു ടെൻഷനുണ്ടോ മഹേഷിന്? ഏ അങ്ങനെയൊന്നുമില്ലടോ, എനിക്കറിയാം, നന്നായിട്ട് അറിയാം മഹേഷിന് നല്ല ടെൻഷനുണ്ട്. ആ കേരള ചാപ്റ്റർ വിറ്റ് കഴിഞ്ഞാൽ മഹേഷിന് ആകെ വിഷമവും. മഹേഷിന്റെ കഠിനാധ്വാനം കൊണ്ടിട്ടാണ് ഹിന്ദുസ്ഥാൻ കമ്പനി ഈ ഒരു ലെവലിലേക്ക് എത്തിയത്. പിന്നെ ആകാശ് മേനോൻ ആ കമ്പനി വാങ്ങാൻ പോകുന്നു എന്നൊരു വാർത്തയും. ആകാശ് അത് വാങ്ങാൻ പാടില്ല, അത് എന്നെ തോൽപ്പിക്കണതിന് തുല്യമാണ്, എനിക്ക് അവനെ ജയിക്കണം. നമുക്ക് ആ ടോപ്പിക്ക് വിടാം മഹേഷ്. ഞാൻ വേറൊരു കാര്യം കൂടി ചോദിക്കാൻ വേണ്ടി വന്നതാണ്. ഞാനിന്ന് ആദിനെ കുറിച്ചിട്ട് നമ്മുടെ സ്റ്റീഫൻ ഡോക്ടറോട് സംസാരിച്ചിരുന്നു, ന്യൂറോളജിസ്റ്റെ. ആ എന്റെ ഡോക്ടർ എന്ത് പറഞ്ഞു? അവനോട് ചെറിയ മാറ്റങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ മഹേഷിനോട്. ഇന്ന് മോനെ ഇഷാദി എന്ന് വിളിച്ചപ്പോ അവൻ എന്നെ തിരിഞ്ഞു നോക്കി. അതൊക്കെ നല്ല സൂചനയാന്നാ സ്റ്റീഫൻ ഡോക്ടർ പറഞ്ഞത്. അവനെ ചെറിയ ചെറിയ ട്രീറ്റ്മെന്റിലൂടെ നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. എനിക്ക് ഉറപ്പുണ്ട് മഹേഷ്, അവൻ തിരിച്ചു വരും. എടോ എനിക്ക് വിശ്വാസമുണ്ട്, തന്നിലൂടെ എനിക്ക് അവനെ നേടിയെടുക്കാൻ സാധിക്കും. തന്നെ അവൻ തീർച്ചയായിട്ടും അമ്മയായിട്ട് കാണും. താൻ അവന്റെ തെറ്റിദ്ധാരണകളൊക്കെ മാറ്റും. എന്നെ അവൻ എന്റെ എന്റെ അവന്റെ തെറ്റിദ്ധാരണകൾ മാറ്റി അവനെ എന്റെ അടുത്തേക്ക് തരുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. തന്നെ കൊണ്ട് മാത്രമേ അതിന് സാധിക്കുള്ളൂ. പറ്റും മഹേഷ്, തീർച്ചയായിട്ടും പറ്റും. എനിക്ക് നല്ല ഉറപ്പുണ്ട്. മഹേഷിന്റെ അടുത്തേക്ക് ഞാൻ അവനെ നല്ല സ്നേഹമുള്ള ആദ്യമായിട്ട് മുമ്പിൽ കൊണ്ടുവന്നെത്തിക്കും എന്ന് പറയുമ്പോൾ മഹേഷിനെ ഭയങ്കര സന്തോഷമാവാട്ടോ. മഹേഷ്, പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. എന്താണോ കാര്യം? അത് ഇവിടെ മഞ്ജിമ ചേച്ചിയുടെ ഭർത്താവ് കൈലാസേട്ടൻ അളിയൻ വന്നിട്ടുണ്ടല്ലോ എന്നിങ്ങനെ പറയാൻ വേണ്ടി തുടങ്ങുമ്പോഴേക്ക് മഹേഷ് പറയണ്ട, വേണ്ട, ആ ചാപ്റ്റർ നമുക്ക് സംസാരിക്കണ്ടോ എന്ന് പറയാണ്. കൈലാസന്റെ പ്രശ്നങ്ങളൊന്നും നമുക്ക് സംസാരിക്കണ്ട. അതെന്താ മഹേഷ്, ഞാൻ ഈ വീട്ടിലൊരാളല്ലേ? എടോ അങ്ങനെ ഞാൻ പറഞ്ഞോളൂ, അങ്ങനെ ഞാൻ വിചാരിക്കും. ഉം കൈലാസേട്ടന് ഭയങ്കര സാമ്പത്തിക പ്രശ്നമുണ്ട്. കൈലാ നമുക്കൊരു കാര്യം ചെയ്യാം മഹേഷ്, പതിനഞ്ച് ലക്ഷം രൂപ മഹേഷിന് ഇടാൻ പറ്റുമോ? ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഞാനിടാം, നാളെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇടാം, ചെക്ക് ഞാൻ തരാം എന്ന് പറയാണ്. അത് കേൾക്കുന്നത് മഹേഷ് ഇഷിതയുടെ മുഖത്തേക്ക് നോക്കാണ്. എടോ, നമ്മൾ തമ്മിൽ പല പ്രശ്നങ്ങളുണ്ട്, അതിനപ്പുറം ഇഷ്ടം, സ്നേഹം അത് നമ്മുടെ ഇടയിലുണ്ട് എന്ന് പറയുമ്പോൾ ഇഷിത നാണം കൊണ്ട് തല കുമ്പിടുവാട്ടോ. അപ്പോ കൈലാസേട്ടന്റെ പ്രശ്നം നമ്മൾ നാളെ സോൾവ് ചെയ്യുന്നു എന്ന് ഇഷിത പറയുമ്പോഴേക്കും മഹേഷിന് ഭയങ്കര സന്തോഷമാണ്. മഹേഷ് മഹേഷിന്റെ വർക്ക് തുടങ്ങിക്കോളൂ എന്ന് പറയാണ്. അങ്ങനെ മഹേഷ് വർക്ക് ചെയ്യാട്ടോ. പെട്ടെന്ന് ഇഷിതയുടെ മുഖത്തേക്ക് ഒന്ന് നോക്കുന്നുണ്ട്. ഇഷിത മഹേഷിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എടോ thanks കേട്ടോ, ഓ വര വെച്ചിരിക്കുന്നു എന്ന് ഇഷിത ചിരിച്ചോണ്ട് പറയാണ്. ഒരു ഒരു മിനിറ്റോളം അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരിക്കുകയാണ്. കുറെ നേരം ഇഷിതനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് മഹേഷ്. കുറച്ചേരം ഇഷിത നോക്കുന്നുണ്ട്. അതിനുശേഷം തല കുമ്പിട്ടിട്ട് ഇഷിത ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് പിന്നീട് കാണിക്കുന്ന രാവിലെ ആട്ടോ. ഇഷിത രാവിലെ തന്നെ നെയിൽ പോളിഷ് ഭയങ്കര സീരിയസ് ആയിട്ട് ഇട്ടോണ്ടിരിക്കുകയാണ്. അവിടേക്ക് മഹേഷ് വരുന്നുണ്ട്. മഹേഷ് അവിടെ ഇരിക്കുകയാണ്. അല്ല, തനിക്കിന്ന് ഹോസ്പിറ്റലിലേക്കൊന്ന് പോകണ്ടേ? അതെ, ഞാൻ ഇവിടെ സീരിയസ് ആയിട്ടുള്ള വർക്ക് ചെയ്തോണ്ടിരിക്കുന്നത് മഹേഷിനെ കണ്ടൂടെ? ഓ, നെയിൽ പോളിഷ് ഇടുന്നത് സീരിയസ് വർക്കാണോ? ആ, ഞാൻ എല്ലാ വർക്കും സീരിയസ് ആയിട്ട് ചെയ്യാറുള്ളൂ. അല്ല, തന്നെ റൂമിൽ കണ്ടില്ല, പറയാതെ പോയോന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. ഓ, ഞാൻ സീരിയസ് ആയിട്ട് വർക്ക് ചെയ്യണത് മഹേഷിനെ കണ്ടൂടെ? ഓ, ഞാൻ നെയിൽ പോളിഷ് ഇടാത്തോണ്ട് എനിക്ക് അറിയില്ലല്ലോ. പക്ഷെ ഷേവ് ചെയ്യണ സമയത്ത് ഞാൻ പലതും ചിന്തിക്കാറുണ്ട്. എടോ, തനിക്കിത് എങ്ങനെ സാധിക്കുന്നുടോ ചിരിക്കാതെ ഇങ്ങനെ ഇരിക്കാനായിട്ട്? അതെ, ചിരിക്കേണ്ട കാര്യം വന്നിട്ടില്ല, ഞാൻ സീരിയസ് ആണെന്ന് പറഞ്ഞില്ലേ. ഓ, ഞാനൊന്നും പറയുന്നില്ല നമിച്ചേ എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിന്ന് അങ്ങോട്ട് പോകുവാട്ടോ. ഇഷിത വീണ്ടും നെയിൽ പോളിഷ് ഇട്ടോണ്ടിരിക്കുകയാണ്. അങ്ങനെ കൈലാസ് എഴുന്നേറ്റ് രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴേക്കും ഇഷിത നെയിൽ പോളിഷ് അടിച്ചത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാട്ടോ. ഇഷിതയുടെ കാലും കൈയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഓടി വരുവാണ് നമ്മുടെ ചിപ്പി. അമ്മേ എന്ന് വിളിച്ചോണ്ട് ചിപ്പിനെ കാണുമ്പോ തന്നെ കൈലാസിന് ദേഷ്യം വരുവാട്ടോ. ആഹാ, മോളത് എവിടെയായിരുന്നു? ഇന്ന് സ്കൂളിൽ പോകണ്ടേ? പോണം, ഞാൻ സുജിച്ചേച്ചി ചെറിയമ്മയുടെ അടുത്തേക്ക് പോയതാ. ഉം, കൊള്ളാം എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ നെയിൽ പോളിഷ് ഇട്ടോണ്ടിരിക്കുന്ന സമയത്ത് കൈലാസ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അവിടെ ഇരിക്കുകയാണ്. സുന്ദരിയായിട്ടുള്ള ഡോക്ടർ ഇതുപോലെ അണിഞ്ഞൊരുങ്ങി ഹോസ്പിറ്റലിൽ പോയാൽ ആരായാലും നോക്കി പോകും എന്ന് പറയുമ്പോ ഇഷിത ചോദിക്കണ്ടേ, അല്ല കൈലാസേട്ടൻ എന്റെ കാര്യത്തിൽ കാണിക്കുന്ന കെയറിങ് എന്താ മഞ്ജുമച്ചിയുടെ കാര്യത്തിൽ കാണിക്കാത്തത് എന്ന് ചോദിക്കുമ്പോ കൈലാസ് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് എല്ലാ പെണ്ണുങ്ങളുടെ കാര്യമല്ല, സുന്ദരിയായ പെണ്ണുങ്ങളുടെ കാര്യമാണ് പറഞ്ഞത് എന്ന് പറയുമ്പോ ഇഷിതക്കാണെങ്കിൽ ആകെ ദേഷ്യം വരും കേട്ടോ. ഇഷിത കൈലാസിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുവാണ്. കൈലാസ് ചിപ്പിയോട് ചോദിക്കണ്ട്, മോളെ ചിപ്പി, നിന്റെ അമ്മ സുന്ദരിയല്ലേ? എന്റെ അമ്മ സുന്ദരിയാ, ഒരുങ്ങിയില്ലെങ്കിലും സുന്ദരിയാ, കേട്ടല്ലോ പറഞ്ഞത്. ഇനി കൈലാസേട്ടൻ കൈലാസിന്റെ പണി നോക്ക് എന്ന് പറയാണ്. അങ്ങനെ കൈലാസ് പത്രം വായിക്കണ പോലെ ഇരുന്നിട്ട് ഇഷിതനെ നോക്കിക്കൊണ്ടിരിക്കാട്ടോ. അവിടേക്ക് മഹേഷ് വരുന്നുണ്ട്. മോളെ ചിപ്പി, നീ ഒരുങ്ങിയില്ലേ? വേഗം ഒരുങ്ങിയിട്ട് വാ, ദേ ഡാഡി വർക്കിന് പോകാൻ പോവാട്ടോ. എടോ ബായ് എന്ന് പറയാണ്. ഓ, സീരിയസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളത്ത് ഒരു ബായ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് കൈലാസ് മനസ്സിൽ വിചാരിക്കണം, ഓ ഇവനെന്താ താളം ചവിട്ടിക്കൊണ്ടിരിക്കുന്നത്, പൊയ്ക്കൂടി ഇവന് വർക്കിന് എന്നിങ്ങനെ കൈലാസ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ മഹേഷ് വേഗം തന്നെ പോണ സമയത്ത് ഇഷിത ബൈ ബൈ എന്ന് പറയാട്ടോ. അങ്ങനെ നമ്മുടെ മഹേഷ് പുറത്തേക്ക് പോകുവാണ് വാതിലടിച്ചിട്ട്. ഇഷിത പറയണ്ട്, വാ മോളെ, ഞാൻ മോൾക്ക് ഭക്ഷണം തന്നിട്ട് റെഡിയാക്കി തരാം എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കൊണ്ടുപോവാണ്. അത് കാണുന്നത് കൈലാസ് മനസ്സിൽ വിചാരിക്കാണ്, എടി പെണ്ണെ ഇഷിതേ, എനിക്കറിയാടി നിന്റെ ഇതൊക്കെ നാട്യമാണെന്ന്, ഈ കൈലാസ് മുമ്പിൽ വീഴാത്ത ഒരു പെണ്ണ് പോലും ഇല്ല, നീയും വീഴും എന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന ആദിനെയാണ്. ആദി സ്കൂളിൽ വന്നതും രണ്ട് ചെക്കന്മാരെ കയ്യിലെടുത്തു കേട്ടോ.
ആ രണ്ട് പയ്യന്മാര് പറയണ്ട്, ആദി നീ ഊട്ടിയിൽ സ്കൂളിൽ പഠിച്ചല്ലേ, നീ തന്നെയാണ് ഞങ്ങളുടെ ലീഡർ, നിന്നെ എനിക്ക് വലിയ ഇഷ്ടം എന്ന് പറയുമ്പോ ആ നിങ്ങൾ എന്നെ ലീഡറാക്കിയ സ്ഥിതിക്ക് ഞാൻ പറഞ്ഞതൊക്കെ അനുസരിക്കേണ്ടി വരും, ഞങ്ങൾ അനുസരിക്കോടാ എന്ന് പറയാണ്. അതിനുശേഷം കാണിക്കണം നമ്മുടെ ചിപ്പിനെയും അതുപോലെ തന്നെ നമ്മുടെ ചക്കിനെയും കേട്ടോ. അവരിങ്ങനെ കളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് സൂരജും അടുത്ത് തന്നെയുണ്ട്. ചിപ്പി പറയണ്ട്, സൂരജേട്ടാ ദേ ഇതാണ് ചക്കി, എന്റെ ബെസ്റ്റ് ഫ്രണ്ട്. ആ ചക്കി, ഇനി മുതൽ നീ എന്റെ സിസ്റ്റർ ആണ്. ഏ സിസ്റ്ററോ? അതെ, ചിപ്പി എന്റെ സിസ്റ്ററാണ്, അപ്പൊ അവളെ ബെസ്റ്റ് ഫ്രണ്ട് എന്റെ സിസ്റ്ററാണ്. ഓക്കെ ഓക്കെ അല്ലേ? ഓക്കെ എന്ന് ചക്കി പറയാണ്. അത് കണ്ടുകൊണ്ട് ആദ്യം അങ്ങോട്ടേക്ക് പോകുന്ന ഭാഗത്തോട് കൂടിയാണ് ഇന്നത്തെ ഒറിജിനൽ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് മഹേഷിനെ ഗസ്റ്റ് ഹൗസിലേക്ക് വിളിച്ചു വരുന്നതിന് ശേഷം അനുഗ്രഹം അതുപോലെ തന്നെ അരുന്ധതിയും കൂടി പറയുന്നുണ്ട്. അനുഗ്രഹ പറയുന്നുണ്ട്, എനിക്ക് മഹേഷിന്റെ അനിയൻ വിനോദിനെ ഇഷ്ടമാണ്, വിവാഹം ചെയ്യാൻ ഇഷ്ടമാണ് എന്ന് പറയുമ്പോൾ മഹേഷിനെ സന്തോഷമാവാണ്. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഇവരുടെ വിവാഹം നടത്താം എന്ന് മഹേഷ് അവർക്ക് വാക്ക് കൊടുക്കാണ്. അതേസമയം ഇഷിതയാണെങ്കിൽ നമ്മുടെ മാഷിനും പ്രിയാമണിക്കും വാക്ക് കൊടുക്കാണ്, എത്രയും പെട്ടെന്ന് സുജിയുടെയും വിനോദിന്റെ വിവാഹം നടത്തി കൊടുക്കാന്ന്. അങ്ങനെ അവരും ഭയങ്കര സന്തോഷത്തിലാവാണ്. മഹേഷിന്റെ അടുത്ത് മഹേഷിന്റെ അടുത്ത് ഇഷിത പറയുന്നുണ്ട്, കൈലാസത്തിന്റെ ചാപ്റ്റർ നമുക്ക് ക്ലോസ് ചെയ്യണ്ടേ എന്ന് പറയാണ്. ആ ഒരു ഭാഗത്തോടാണ് പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. നാളെ മറ്റന്നാളെ സീരിയലില്ല, വീക്കെൻഡ് പ്രൊമോ വരുമ്പോൾ ഫുൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Bye bye.